السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി പതിനെട്ട്. സുബഹിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് റവാത്തിബ് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹയ്ക്ക് പുറമെ ഏത് സൂറത്തുകളാണ് പാരായണം ചെയ്യേണ്ടത്? ഫിഖ്ഹിൻ്റെ കിതാബുകൾ പരിശോധിച്ചാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വാരിദായി വന്നിട്ടുള്ള രണ്ട് മൂന്ന് രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് വയുസന്നു അൻ യുഖറഅ ഫീഹിമാ ബി ആയത്തയിൽ ബഖറ വ ആലി ഇമ്രാൻ ഔ ബിൽ കാഫിർ കാഫിറൂൻ വൽ ഇഖ്ലാസ്. അതായത് ഫജ്റിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് റവാത്തിബ് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ അൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത് അഥവാ ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽ അസ്ബാത്ത് വമാ ഊതിയ മൂസ വഈസ വമാ ഊതിയ നബിയ്യൂന മിൻ റബ്ബിഹിം ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹ്നു ലഹു മുസ്ലിമൂൻ എന്ന ആയത്താണ് ഓതൽ സുന്നത്തുള്ളത്. രണ്ടാമത്തെ റക്അത്തിൽ ആലു ഇമ്രാനിലെ അറുപത്തിനാലാമത്തെ സൂക്തം അഥവാ ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅ്ബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅ വലാ യത്തഖിദ ബഅ്ദുനാ ബഅ്ദൻ അർബാബൻ മിൻ ദൂനില്ലാഹ് ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദു ബിഅന്നാ മുസ്ലിമൂൻ. ഈ ആയത്താണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. ഇനി അതല്ലെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഒന്നാമത്തേതിലും സൂറത്തുൽ ഇഖ്ലാസ് രണ്ടാമത്തേതിലും ഓതൽ സുന്നത്താണ്. എന്നാൽ ഫത്ഹുൽ മുഈനിൽ കാണാം, വവറദ അയ്ളൻ ഫീഹ അലം നശ്റഹ് ലക വ അലം തറ കൈഫ, അഥവാ ഒന്നാം റക്അത്തിൽ കാഫിറൂനയും രണ്ടാമത്തേതിൽ ഇഖ്ലാസും ഓതൽ സുന്നത്തുണ്ട് എന്ന് പറഞ്ഞതിൽ പിറകെ ഒന്നാമത്തേതിൽ അലം നശ്റഹും രണ്ടാമത്തേതിൽ അലം തറ കൈഫയും ഓതൽ സുന്നത്തുണ്ട്, അതും വാരിദായി വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അങ്ങനെ അലം നശ്റഹും അലം തറയും അങ്ങനെ പതിവാക്കി ആ നിസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് സാലത്ത് അൻഹു ഇല്ലത്തുൽ ബവാസീർ, മൂലസംബന്ധമായ വ്യാധികൾ അഥവാ മൂലവ്യാധികളിൽ നിന്ന് അയാൾക്ക് മോചനമുണ്ടാകും, അയാൾക്ക് ശമനമുണ്ടാകും എന്നും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നു, ഫയുസന്നുൽ ജംഉ ഫീഹിമാ ബൈനഹുന്ന, അപ്പോൾ സുബ്ഹിന് മുമ്പുള്ള റവാത്തിബിൽ ഈ സൂറത്തുകളെല്ലാം ഈ ആയത്തുകളെല്ലാം ഒരുമിച്ച് കൂട്ടൽ സുന്നത്തുണ്ട്. ലിയതഹഖഖൽ ഇത്യാനു ബിൽ വാരിദി, നബിതങ്ങളിൽ നിന്ന് വാരിദായി വന്നിട്ടുള്ള എല്ലാം കൊണ്ടുവന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഓതൽ സുന്നത്തുണ്ട് എന്ന് പറഞ്ഞ ആ വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് ഇആനത്തിൽ രേഖപ്പെടുത്തുന്നത് കാണും. അപ്പോൾ സുബ്ഹിന് മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ ആദ്യം സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്താറാമത്തെ ആയത്ത് ഓതുക, പിന്നീട് അലം നഷ്റഹ് ഓതുക, പിന്നീട് കാഫിറൂന ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ആലു ഇമ്രാനിലെ അറുപത്തിനാലാമത്തെ ആയത്തും ശേഷം അലം തറയും പിന്നീട് ഇഖ്ലാസും ഓതുക. ഇങ്ങനെ ഓതുമ്പോൾ വാരിദുകളെല്ലാം ഒരുമിച്ച് കൂട്ടിയ ആ ഒരു സവിശേഷതയുണ്ടാകും. അപ്പോൾ ഈ വാരിദുകൾ എല്ലാം കൂടെ ചേർത്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ പ്രതിഫലവും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ടാകും എന്ന് തന്നെയാണ് ഉദ്ധരണികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സുന്നത്തുകളെല്ലാം ഒരുമിച്ച് കൂട്ടി അങ്ങനെ പരിപൂർണമായുള്ള നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.